മുട്ടയും കൊള്ളി നിങ്ങൾ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ? ഇനിയിപ്പോൾ കൊള്ളി എന്ന് പറയുമ്പോൾ സംശയം വേണ്ട കേട്ടാ. പല സ്ഥലത്തും പല പേരിലാണ് നമ്മൾ കൊള്ളിന്ന് പറയുന്നത്. നമ്മൾ തൃശ്ശൂർ കൊള്ളി എന്ന് തന്നെയാണ് പറയട്ടാ. ചിലയിടത്ത് കപ്പാന്ന് പറയും, ചിലയിടത്ത് മരച്ചീനി, ചിലയിടത്ത് പൂളക്കിഴങ്ങ് എന്നൊക്കെ പറയട്ടാ. ഇനിയിപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിൽ കസാവ, അതല്ലെങ്കിൽ ടാപ്പിയോക്ക ഇങ്ങനെ പറയുക. അപ്പോൾ നമുക്ക് സംശയം മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എന്ന് ഈ കൊള്ളീനെ കുറിച്ച് വീഡിയോ ഇട്ടാൽ പേരിൻ്റെ പേരിൽ ഒരുപാട് സംശയങ്ങൾ വരാണ്ട് കേട്ടാ. പിന്നെ നമ്മൾ സബോള കൊത്തിരിഞ്ഞതും 1/2 കിലോ കൊള്ളിക്ക് 2 സബോളയും ഒരു 1.5 തക്കാളി, 2 പച്ചമുളക് നടുകീറിയതും കറിവേപ്പിലയും ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് നമ്മളിട്ട് വാട്ടിയത്. ആദ്യം സബോള വാടിയതിന് ശേഷം തക്കാളി, പിന്നെ തക്കാളിക്ക് ശേഷം പച്ചമുളക്, അങ്ങനെയൊന്നുമില്ല. എണ്ണ ചൂടായതിനു ശേഷം ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടുണ്ട് വാട്ടിയെടുത്തു. പിന്നെ നമുക്ക് മെയിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി. മുളക് പൊടി നമ്മൾ ഏതാണ്ട് 1 ടേബിൾ സ്പൂൺ നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 3/4 ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടി. നമ്മുടെ എരിവ് അനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ടോളെ. ആദ്യം തന്നെ കുറേശ്ശെ ഇട്ട് നോക്കിയിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ഗരം മസാലയും കൂടി ചതച്ചിട്ട് എപ്പോഴും നമ്മുടെ ഫ്രീസറിൽ അമ്മ വെക്കാറുണ്ട്. ആ പേസ്റ്റും കുറച്ച് ഗരം മസാലയും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാത്രമുള്ളൂന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ഗരം മസാല കൂട്ടിയിടണം. പാകത്തിനുള്ള ഉപ്പും കൂടി ഇടണം കേട്ടോ. നമ്മൾ കൊള്ളി വേവിക്കുമ്പോൾ അതിൽ ഉപ്പിടുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് മസാലയിൽ നമ്മൾ ഉപ്പിടാൻ പാടുള്ളൂ. ഇതെല്ലാം കൂടി പൊടികളുടെ പച്ചമണം പോണ വരെ നന്നായി വഴറ്റി എണ്ണ തെളിഞ്ഞു വന്നോട്ടെ. അതിന് ശേഷം ഉപ്പും മഞ്ഞളിട്ടിട്ട് കുക്കറിൽ ഒറ്റ വിസിൽ വിളിച്ചതാട്ടാ. ഇങ്ങനെ ഉടഞ്ഞ് കിട്ടണം കപ്പ, അല്ലാണ്ട് ഉതിർന്ന് കിട്ടരുത്. ഈ മസാലയും ഈ വേവിച്ച കപ്പയും കൂടി നന്നായി മിക്സ് ചെയ്യണം. നമ്മൾ തട്ടുകടയിലൊക്കെ കണ്ടിട്ടില്ലേ, കൊള്ളിയും ബാക്കിയുള്ള നോൺ വെജ് മസാല കൂടി ഇട്ട് ഇങ്ങനെ കുത്തിളക്കണം. അതുപോലെ തന്നെ ഈ മസാലയും നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള ചെറു കഷ്ണങ്ങളാക്കി ഉപ്പും മഞ്ഞളിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയും കൂടി നന്നായി മിക്സ് ആക്കിക്കോട്ടാ. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മസാല കൊള്ളിയുടെ എല്ലാ ഭാഗത്തേക്കും പിടിച്ചോട്ടെ കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു ഫ്ലേവർ നല്ലപോലെ കിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല ഇടുകയാണെങ്കിൽ ഒന്നുകൂടി ഫ്ലേവർ കിട്ടും. അതല്ല ബീഫിൻ്റെ ഏതെങ്കിലും ഒരു മസാല ഉണ്ടാവില്ലേ, അതും കൂടി ചേർക്കണമെങ്കിൽ ഒന്നും കൂടി ഒരു ഫ്ലേവർ കിട്ടൂട്ടാ. നമ്മൾ വേറെ ചിക്കൻ്റെ സ്റ്റോക്കോ ബീഫിൻ്റെ സ്റ്റോക്കോ ഒന്നും ഇതിൽ ചേർക്കണില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്താണെങ്കിൽ ചേർത്തോളാം. പക്ഷേ ഗരം മസാല ചേർത്താൽ തന്നെ ഈ മസാലയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം സെറ്റാക്കിയതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് പച്ച സബോളയും കറിവേപ്പിലയും വേണമെച്ചെങ്കിൽ നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇടാം കേട്ടോ. അതിന് ശേഷമാണ് ഈ 1/2 കിലോ കൊള്ളിലേക്ക് നമ്മൾ 2 പുഴുങ്ങിയ മുട്ടയുടെ എടുത്തിട്ടുള്ളത്. ഈ പുഴുങ്ങിയ മുട്ട നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ചീകണ ഗ്രേറ്റർ ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരസിയെടുക്കണം. ഇനിയിപ്പോൾ അഥവാ അതില്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ മേലെ വിതറിക്കോ. എത്രത്തോളം മുട്ട കൂടുന്നു അത്രത്തോളം ടേസ്റ്റ് കൂടുട്ടാ. ഈ കപ്പയുടെ കൂടെ മുട്ടയുടെ ഫ്ലേവർ നന്നായിട്ട് അറിയണം, എന്നാലും നമ്മൾ വിചാരിച്ചിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. സംഭവം സാധാരണ കപ്പയും മുട്ട ഉണ്ടാക്കുമ്പോൾ മുട്ട പച്ചയ്ക്ക് കുത്തിപ്പൊരി ഉണ്ടാക്കിയിട്ട് ഒന്നെങ്കിൽ മിക്സ് ചെയ്യും, അതല്ലാന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് തന്നെ അതിൻ്റെ മേലെ പൊട്ടിച്ചൊഴിച്ച് മിക്സാക്കെ ചെയ്യാട്ടാ. അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും ഒരു ഹോട്ടലിൽ നിന്ന് കഴിച്ചപ്പോൾ ഇതുപോലെ ഇങ്ങനെ പുഴുങ്ങിയ മുട്ട ചീകിട്ടിട്ട് കഴിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റ് തോന്നിട്ടാ. അതിനുശേഷം നമ്മൾ വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കി. സംഭവം അടിപൊളി ടേസ്റ്റാണ്, യാതൊരു സംശയവുമില്ല. ഈ കപ്പയും ഈ കപ്പയുടെ മസാലയും പിന്നെ ഈ ചീകിയിട്ടുള്ള മുട്ടയും കൂടി നന്നായി മിക്സാക്കിക്കോ. എന്നിട്ട് കഴിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പോലും നല്ല ഇഷ്ടമാവട്ടാ. ഇനിയിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കണമെന്നാണെങ്കിൽ നമ്മൾ കുരുമുളകിൻ്റെയും മുളകും പൊടിയുടെ അളവൊക്കെ ഒന്ന് കുറച്ച് സെറ്റാക്കിയതിന് ശേഷം മുട്ട ചീകിട്ടാൽ മതി. ഇനിയിപ്പോൾ എരിവ് കൂടി എന്നിട്ട് പിള്ളേർക്കൊരു പ്രശ്നം വേണ്ട. എന്തായാലും ഒരു അടിപൊളി കിണ്ണം കാച്ചി ഐറ്റാ, യാതൊരു സംശയവുമില്ല.